നമസ്കാരം. ദേവന്റെ സ്വത്തെടുത്താൽ ദോഷങ്ങളുണ്ടാകും. ആ പാപത്തിന് കൂട്ടുനിന്ന പിണറായി വിജയന് ചിത്തഭ്രമം ബാധിച്ചിരിക്കുകയാണ് എന്ന് kmuraleedharan. കട്ടവനെ സഹായിച്ചതിന് ഭഗവാൻ അയ്യപ്പ സ്വാമി കൊടുത്ത ശിക്ഷയാണിത്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള ഹൈക്കോടതി മേൽനോട്ടത്തിൽ CBI അന്വേഷിക്കണമെന്നും kmuraleedharan ആവശ്യപ്പെട്ടു. ശബരിമല വിഷയത്തിൽ അഡീഷണൽ DGPയുടെ നേതൃത്വത്തിലുള്ള നിലവിലെ അന്വേഷണ സംഘം ഹൈക്കോടതിക്ക് കൊടുക്കുന്ന റിപ്പോർട്ട് സർക്കാരിന്റെ താൽപര്യത്തിന് ചേർന്നതല്ല എങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവരെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. മുഖ്യമന്ത്രിയുടെ മകന് നോട്ടീസ് അയച്ച ഉദ്യോഗസ്ഥരെ പോലും സ്ഥലം മാറ്റി. ED notice മുതൽ തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം വരെ ചേർത്ത് വായിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകന് നൽകിയത് BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനുള്ള നോട്ടീസായിട്ടാണ് മനസ്സിലാക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ED എല്ലായിടത്തും BJPയുടെ ഏജന്റുമാരായി മാറി. കോൺഗ്രസിന്റേതുൾപ്പെടെ ഇന്ത്യ സഖ്യത്തിലെ മുഖ്യമന്ത്രിമാരെ തിരഞ്ഞുപിടിച്ച് ഉപദ്രവിക്കുമ്പോഴും പിണറായി വിജയന്റെ മകന് കൊടുത്ത നോട്ടീസ് പോലും ആവിയായി പോയത് ഗൗരവകരമാണ്. പേരാമ്പ്രയിൽ പോലീസ് അതിക്രമത്തിന് പിന്നാലെ പ്രവർത്തകരുടെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നത് ജനാധിപത്യ രാജ്യത്തിന് ചേർന്ന നടപടിയല്ല. വിശ്വാസ സംരക്ഷണ ജാഥ കോഴിക്കോട് എത്തുന്ന ദിവസം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്നത് ജാഥ പൊളിക്കാനാണ്. ശബരിമല വിഷയം രാഷ്ട്രീയവുമായി കൂട്ടിക്കുഴയ്ക്കാൻ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നില്ല. ആറന്മുള അഷ്ടമി രോഹിണി ദിവസം ദേവന് നിവേദിക്കുന്നതിന് മുൻപ് ദേവസ്വം മന്ത്രി VN Vasavan സദ്യ വിളമ്പിക്കൊടുത്തിരിക്കുകയാണ്. ഇത്തരത്തിൽ ആചാര ലംഘനങ്ങൾ തുടർക്കഥയാവുകയാണ് എന്നും കുറ്റക്കാർക്കെതിരെ നടപടിയുണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
വർഷങ്ങൾക്ക് മുമ്പ് ഒരു മലയാള സിനിമ ഇറങ്ങിയത് അദ്വൈതം, മോഹൻലാൽ നായകനായി. ആ സിനിമയുടെ ചില രംഗങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. മോഹൻലാൽ എന്ന ഒരു സഖാവിൻ്റെ ഒരു കഥാപാത്രമാണ് അദ്ദേഹം അവിടെ അതിൽ അവതരിപ്പിച്ചത്. ആ സഖാവായിട്ടുള്ള കഥാപാത്രത്തിനോട് പാർട്ടി സെക്രട്ടറി സോമനാണ് ആ കഥാപാത്രം. സോമൻ പറയുകയാണ്, നിങ്ങളെ ഇന്ന ക്ഷേത്രത്തിൻ്റെ ചെയർമാനായിട്ട് വെക്കുകയാണ്, ദേവസ്വം ചെയർമാനായിട്ട് വെക്കുകയാണ്, നിങ്ങൾക്കൊരു ദൗത്യമുണ്ട്. ആ ദൗത്യം ദേവൻ്റെ കഴുത്തിലെ സ്വർണ്ണമാല അടിച്ചു മാറ്റണം. അങ്ങനെ ചെയർമാനായി വയ്ക്കുന്നു, സ്വർണ്ണമാല അടിച്ചു മാറ്റുന്നു. അവസാനം നിരപരാധിയായ മേൽശാന്തി തിക്കുറിശിയാണ് ആ കഥാപാത്രം. അദ്ദേഹത്തിനെ കേസിൽ പ്രതിയാക്കി അറസ്റ്റ് ചെയ്യുന്നു. ഒടുവിൽ ആ മേൽശാന്തി തൂങ്ങി മരിക്കുന്നു. അതാണ് ആ കഥയുടെ. ഞാൻ ഓർക്കുന്ന എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ സിനിമ പിടിച്ചപ്പോൾ പിണറായി വിജയനെ പോലൊരു മുഖ്യമന്ത്രിയും വാസവനെ പോലുള്ളൊരു ദേവസ്വം മന്ത്രിയും ഈ സംസ്ഥാനത്തുണ്ടാവുന്നത് എങ്ങനെ ആ പ്രൊഡ്യൂസർ നേരത്തെ മനസ്സിലാക്കി എന്നുള്ളതാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. ഇപ്പോൾ ഇവിടെ വാസവൻ ചെയ്ത കാര്യം, അന്ന് ഇളക്കിയെടുത്ത് കൊണ്ടുപോകുമ്പോൾ സ്വർണ്ണപ്പാളി, തിരിച്ചു വന്നപ്പോൾ സ്വർണം പൂശിയ ചെമ്പുപാളി.
ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ വീണ്ടും എന്തിനാണ് ഇയാളെ ചുമതലപ്പെടുത്തിയത്? എന്തിനാണ് ഇതേ ഒരിക്കൽ ഫ്രോഡ് കാണിച്ച ആളെ? ഞാൻ ചോദിക്കുന്നത്, കൊണ്ടുപോകുമ്പോൾ സ്വർണത്തിൻ്റെ തൂക്കം നോക്കിയിരുന്നു, സ്വർണ്ണപ്പാളിയുടെ തൂക്കം നോക്കിയിരുന്നു, കൊണ്ടുവന്നപ്പോൾ തൂക്കം നോക്കിയിരുന്നു. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ വീണ്ടും ഇതേ വ്യക്തിയുടെ കയ്യിൽ സ്വർണ്ണപ്പാളി കൊടുത്തയച്ചത്? അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതെല്ലാം ദേവസ്വം ബോർഡ് അറിഞ്ഞുകൊണ്ട് ചെയ്തു എന്നാണ്. ഇപ്പോൾ ഈ കേസിൽ ആരാണ് എട്ടാം പ്രതി? ദേവസ്വം ബോർഡ്, അന്നത്തെ ദേവസ്വം ബോർഡാണ് എട്ടാം പ്രതി. ആ ദേവസ്വം ബോർഡെന്ന് പറഞ്ഞാൽ പത്മകുമാർ മാത്രമല്ല, പത്മകുമാറിനോടൊപ്പമുള്ള CPIയുടെ പ്രതിനിധി ശങ്കർദാസ് ഉണ്ട്. ഞാൻ ബിനോയ് വിശ്വത്തിനോട് ചോദിക്കുകയാണ്, എന്താ നിങ്ങളിപ്പോൾ വായ തുറക്കാത്ത എന്താ? കാരണം നിങ്ങളുടെ നോമിനി ഉൾപ്പെടെയാണ് പ്രതി പട്ടികയിൽ നിൽക്കുന്ന എട്ടാം പ്രതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് വന്ന വാസുവാണ് അന്ന് ദേവസ്വം കമ്മീഷണർ. പിന്നീട് പത്മകുമാർ മാറിയപ്പോഴാണ് ഈ വാസു വരുന്നത്. വാസു വരുമ്പോഴേക്കും കോവിഡ് തുടങ്ങി. അപ്പോൾ വാസു എന്ത് ചെയ്തു? ഈ കോവിഡായപ്പോൾ ഭക്തന്മാർ വരുന്നില്ലല്ലോ, ശമ്പളം കൊടുക്കാൻ കാശില്ല. ഇദ്ദേഹം ചെയ്തത് അവിടുത്തെ കിണ്ടി മുരുളിയൊക്കെ വിറ്റു. അതിനുശേഷമാണ് ഈ വാസുവിനെ കിണ്ടി വാസു എന്ന് പിന്നീട് അറിയപ്പെടാൻ കാരണം. ഇപ്പോൾ മൂന്ന് പേരാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ഒന്ന് പത്മകുമാർ, അദ്ദേഹത്തിൻ്റെ ബോർഡ്. പത്മകുമാർ അത് വ്യക്തിയല്ല, ആ ബോർഡ്. രണ്ട് കിണ്ടി വാസുവിൻ്റെ ബോർഡ്. മൂന്ന് ഇപ്പോഴത്തെ പ്രശാന്തിൻ്റെ ബോർഡ്. ഈ മൂന്ന് പേർക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. അന്നത്തെ മന്ത്രി കടകംപള്ളിക്കുണ്ട് ഉത്തരവാദിത്തം.